അങ്ങനെ bigbossmalayalamseason seven ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിരിക്കുമ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തൂക്കിയടിച്ചത് മറ്റാരുമല്ല, അക്ബർ തന്നെയാണ്. അങ്ങനെ പറയേണ്ടി വരും. കാര്യം അക്ബറിനെ പോലെ അത്യാവശ്യം, അത്യാവശ്യമല്ല, ഈ സീസണിലെ ഏറ്റവും മികച്ച എൻ്റർടൈനർ ആരെന്ന് ചോദിച്ചാൽ അക്ബറും നിവിനും തന്നെയാണ് മികച്ച എൻ്റർടൈനർ. ആ അർത്ഥത്തിൽ ഇന്ന് ഇന്നത്തെ എപ്പിസോഡ് അക്ബർ ഖാൻ തൂക്കിയെന്ന് പറയാതെ നിവർത്തിയില്ല. ഇന്നലെ കുറച്ച് ഡെസ്പായി ഡൗൺ ആയെങ്കിലും ഇന്ന് തൻ്റെ സ്വതസിദ്ധമായ കഴിവുകൾ കൊണ്ട്, പ്രത്യേകിച്ച് ഈ അക്ബറിൻ്റെ പ്രത്യേകത, ഈ ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് തന്നെ അക്ബറിനെ എനിക്കറിയാം. അക്ബറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ വളരെ മനോഹരമായ രീതിയിൽ പാരഡി ഉണ്ടാക്കാൻ, അതായത് ലിറിക്സ് വെച്ച് വരികൾ വെച്ച് ചുറ്റുപാടുമുള്ള ആൾക്കാരെ പറ്റി എഴുതി അത് മനോഹരമായി ട്യൂൺ ചെയ്ത്, അത് ഫേമസ് ആയ ഒരു പാട്ടിനെ ട്യൂൺ ചെയ്ത് ആ രീതിയിലോട്ട് ആ വരികൾ മാറ്റി പാടാനുള്ള കഴിവ് അക്ബറിനുണ്ട്. അപ്പോൾ അക്ബർ വളരെ മനോഹരമായ രീതിയിൽ ഇന്നത്തെ എപ്പിസോഡിൽ ആ സംഗതികൾ അവതരിപ്പിച്ചു. അവിടെ ഇരുന്ന് എല്ലാവരും നല്ല രീതിയിൽ ചിരിച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ഇത്തരത്തിൽ നല്ല പൊട്ടൻഷ്യലുള്ള ബിഗ് ബോസിലെ ഏറ്റവും മികച്ച എൻ്റർടൈനർ ആവാൻ കഴിവുള്ള ആളാണ് അക്ബർ എന്ന് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമുക്ക് മനസ്സിലായി. അക്ബർ ഒരു സ്ട്രോങ് മത്സരാർത്ഥിയാണ്. മികച്ച രീതിയിൽ ടാസ്കുകൾ ചെയ്യുന്ന, അഭിപ്രായങ്ങൾ പറയേണ്ട സ്ഥലത്ത് അഭിപ്രായങ്ങൾ പറയുന്ന ഒരാളാണ് അക്ബർ. പക്ഷെ ചില സമയത്ത് അക്ബറിൻ്റെ കൺട്രോൾ കയ്യിൽ നിന്ന് പോകുന്നു. എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഓവറായിട്ട് റിയാക്ട് ചെയ്ത് അവിടെ മോശമായിട്ടുള്ള പദപ്രയോഗങ്ങളും മറ്റും പറഞ്ഞ് മൊത്തത്തിലൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് പ്രേക്ഷകരിൽ ഉണ്ടാക്കുക ഉണ്ടാക്കുന്ന ഒരാളായിട്ട് അക്ബർ മാറി. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ മികച്ച രീതിയിൽ എൻ്റർടൈൻ ചെയ്തുകൊണ്ട് അക്ബറിൻ്റെ ആ ഒരു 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 കഴിവ് പ്രേക്ഷകർക്ക് ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു എപ്പിസോഡായി മാറി ഇന്നത്തെ എപ്പിസോഡ് എന്നാണ് കണ്ടപ്പോൾ തോന്നിയത്. എന്തായാലും അക്ബർ തൂക്കി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഈ എപ്പിസോഡ് അക്ബർ കൊണ്ടുപോയി. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.